ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യത്തിനും താൻ പേടിക്കണ്ട.
എപ്പോഴാണ് നമുക്ക് ഓക്കെ, നമ്മളെ ഓപ്പോസിറ്റ് ഇരുന്ന പാർട്ണർ നമുക്ക് എപ്പോഴാണ് ഓക്കെ ആയിട്ടുള്ള പാർട്ണർ നമുക്ക് കിട്ടുന്നത്, അന്ന് മാത്രം കെട്ടുക. അതിന് എത്ര ലേറ്റായാലും കുഴപ്പമില്ല. ഈ കല്യാണം എന്ന് പറയുന്നത് ലോകാവസാനമൊന്നുമല്ല, ഒരു കാര്യമായിരുന്നു. കല്യാണം കഴിച്ചില്ലെങ്കിൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ കഴിക്കണ്ട, അങ്ങനെ ഓപ്ഷണലാണ്, നോ പ്രോബ്ലം. അല്ല കല്യാണമാണ് എന്തോ വലുതുള്ള സംഭവം എന്ന് വരരുത്.
ഉമ്മ ഹായ് പറഞ്ഞു. അവിടെ
കാരണം ഇപ്പൊ ഓരോരോ ന്യൂസൊക്കെ കാണുമ്പോൾ സത്യമായി വിഷമം തോന്നും. ഈ വളർത്തി വലുതാക്കി പെൺമക്കൾ കല്യാണം കഴിച്ച് വിട്ടിട്ട് അവസാനം ഈ ഭർത്താവിന്റെ വീട്ടില് ഇതിലൊക്കെ, അല്ലെങ്കിൽ ഭർത്താവിനെ പീഡനം കൊണ്ടോ അല്ലെങ്കിൽ ഭർത്താവിനെ വീട്ടുകാരെ പീഡനം കൊണ്ടൊക്കെ ഇതുപോലെ ആത്മഹത്യ ചെയ്യുന്നതും അങ്ങനെയുള്ള കേസൊക്കെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമിക്കാറുണ്ട്.
സത്യവാ.
ഈ വീട്ടുകാരുടെ നിർബന്ധം കാരണം ചിലപ്പം ഈ പറഞ്ഞ ലവും സ്നേഹിക്കുന്ന ചെറുക്കനെ കൊണ്ട് കെട്ടിക്കാതെ പെട്ടെന്ന് അറേഞ്ച് മാരേജ് നടത്തി കെട്ടിച്ചിടും.
ടാ,
അവസാനം ഇങ്ങനെയുള്ള മരണ വാർത്തയായിരിക്കും നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളത് പരമാവധി അങ്ങ് ഒഴിവാക്കുന്നതിനെക്കാട്ടും നല്ലത് ഈ പറഞ്ഞ കണക്ക് ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഒന്നെങ്കിൽ അവർക്ക് ഇഷ്ടം, ഈ പ്രേമിക്കുന്ന തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അവർ ജീവിക്കട്ടെ, അവരുടെ ലൈഫ് അവർക്ക് വിടുക.
സംസാരിക്കണം.
അതല്ലാതെ ഈ പറയുന്ന കണക്ക് അറേഞ്ച് മാരേജ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ആ പെൺകുട്ടി ആൺകുട്ടിയെ വീട്ടിൽ പോയിട്ട്
മാറിക്കൂടെ? ആ കേൾക്കുന്നവർക്ക് മനസ്സിലാവത്തില്ല. പയ്യെ പോയി വിട്ടുവിട്ട് പറ.
പതുക്കെ പറ, നിർത്തി നിർത്തി പറ.
അവിടെ ചുറ്റുപാടും കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കി ആ പാർട്ണറെ കുറിച്ച് എല്ലാം മനസ്സിലാക്കി അവരുടെ ക്യാരക്ടറായിട്ട് ഒത്തു പോവുമെന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം കൈ കൊടുക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ. മുന്നയുടെ ഉമ്മ ഹായ് പറഞ്ഞു. ഹായ് ഉമ്മ.
മോനെ
ഹായ് ഉമ്മ.
ഇപ്പോഴും പ്രേമിച്ച് തീർന്നില്ല, കല്യാണം കുറച്ചുകൂടി കഴിയട്ടെ.
ഹായ് ഹായ്.
അത് മതി, അത് മതി. ചാടി പിടിച്ച് നടക്കുന്നതൊന്നും അല്ല കല്യാണം.
അതെ അതെ, കല്യാണം ഞാൻ പറയുന്നത് കല്യാണം ഉടനെ കഴിക്കരുത്. പ്രേമിക്കുന്ന ടൈമാണെങ്കിൽ മാക്സിമം പ്രേമിച്ച് തന്നെ കുറച്ചുകൂടെ പോവുക.
സത്യമാണ്.
ഈ പ്രേമിക്കുന്ന ലൈഫും കല്യാണം കഴിക്കുന്ന ലൈഫും രണ്ട് രണ്ടാണ് കേട്ടോ. എന്തിനും നമുക്ക് സ്വന്തമാവാത്തത് വരെ നമുക്ക് അതിനോട് ഭയങ്കര ക്രൈസും ഭയങ്കര ഇതൊക്കെ.
മായാവി ഓടിക്കും.
സ്വന്തമായി കഴിഞ്ഞാൽ നമുക്ക് ഇത് നമ്മുടെ കയ്യിലായി കഴിഞ്ഞ് എന്നൊരു സംഭവം വരും.
സത്യമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനോടുള്ള ആ ഒരു ഇത്.
ഇനി എന്തായാലും പോകത്തില്ല, ഇനി എന്തായാലും നമുക്ക് എന്ത് ചെയ്താലും ഒരു ഇതില്ല എന്നൊരു തോന്നൽ വരും.
ഞങ്ങളെ നോക്കിയാ മതി, ഞങ്ങളെ നോക്കിയാ മതി.
അത് എന്റയർലി ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് മാക്സിമം സ്നേഹിച്ച് തന്നെ നടക്കുക, പരമാവധി എൻജോയ് ചെയ്യുക.
ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. ഓക്കെ.
ഹായ് ഹായ് ഉമ്മ.
CKV ഇവിടെയും വന്നു. ഓക്കെ. പക്ഷെ കല്യാണത്തിന് മുമ്പ് ചെക്കന്റെ വീട്ടിൽ പോയിക്കൂടെ എന്നൊക്കെയല്ലേ?
ഉമ്മയുടെ പേരെന്താണ്? മുന്നയുടെ ഉമ്മയുടെ പേരെന്താണ്? ഹായ് ഓക്കെ.
ആ, അങ്ങനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന എല്ലാ ആചാരങ്ങളും ഇപ്പൊ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെയൊന്നും ഇല്ലടാ, അതൊക്കെ ഓരോരുത്തർ പണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പം നമുക്ക് നമ്മുടെ സൊസൈറ്റി ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ അതിനൊത്ത് പോകാൻ ശ്രമിക്കണം.
ഈ ആചാരവും കാര്യങ്ങളൊക്കെ മാറാനുള്ളത് തന്നെയാണ്. ഇപ്പൊ പഴയ കുറെ ആചാരങ്ങളൊക്കെ ഇപ്പോഴും നോക്കാനാണെന്നുണ്ടെങ്കിൽ ഒന്നും നടക്കത്തില്ലല്ലോ. ഇപ്പം ഗുരുവായൂർ അമ്പലത്തിൽ ഈ പറഞ്ഞ കണക്ക് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മേൽജാതിപ്പെട്ട ആൾക്കാർ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അതൊക്കെ മാറ്റിയില്ലേ? ഇപ്പൊ എല്ലാവർക്കും പോകാൻ പറ്റത്തില്ലേ? അതുപോലെ പല പല അമ്പലങ്ങളിലും ഇപ്പം ഏതൊക്കെ അമ്പലങ്ങളിൽ ഈ പറയുന്ന കണക്ക് താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർ പൂജിക്കാൻ വരെ കേട്ടിട്ടുണ്ട്.
ഇതാ
അങ്ങനെയുള്ള വിപ്ലവങ്ങൾ നടത്തി തന്നെയാണ് ഓരോരോ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ മാറാ, ഇതൊക്കെ അതെ, ആ സതിയൊക്കെ ഇപ്പോഴുണ്ടായിരുന്നെങ്കിൽ ഈ നാടിന്റെ സ്ഥിതി എന്തൊരാവും ആലോചിക്കാണ്.
സതി ആചാരമൊക്കെ മുമ്പ് നിന്നതല്ലേ, ഇതൊക്കെ ഇപ്പോഴാരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? അതാണ്
ആരും കല്യാണം കഴിക്കുവോ? സതിയൊക്കെ ഇപ്പോഴും നിന്നുണ്ടെങ്കിൽ പിന്നെ ആരും കല്യാണം കഴിക്കുവോ? ഈ ഒരു 10-30 വയസ്സാകുമ്പോഴത്തേക്ക് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ചെറുക്കന്റെ കൂടെ പെണ്ണോട് ചാടി ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസാണ്.
ബാലവിവാഹമൊക്കെ എന്തൊക്കെയായിരുന്നു എന്തുണ്ടായിരുന്നത്?
അപ്പൊ ഈ ആചാരമൊക്കെ ചുമ്മാ ആരൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടി ഉണ്ടാക്കിയാണ്, അതൊക്കെ മാറ്റാനുള്ളത് തന്നെയാണ്. നമുക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചോയ്സ് ഇതാണ് എന്ന് ഉറച്ചു നിൽക്കുക. ഈ ആചാരത്തിലോ ഇതിലോ ഒരു കാര്യമില്ല ഉള്ള കാര്യമല്ലേ.
വീട്ടുകാർ വരും, Aliyanz From Kollam പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നിൽക്കും.
ഒരു കാര്യമില്ല ഈ ആചാരത്തിലോ അനുഷ്ഠാനത്തിലോ ഒന്നും ഒരു കാര്യം, അതൊക്കെ വെറുതെയാണ്. നമ്മളെ ലൈഫ് നമ്മളാണ് ജീവിക്കാനുള്ളത്. അപ്പോൾ എൻ്റെ സ്റ്റാൻഡ് ഇതാണ്, ഞാൻ പോയി ജീവിക്കാനുള്ള വീട്ടിൽ എനിക്ക് അവരുടെ ചുറ്റുപാടും കാര്യങ്ങളും അറിഞ്ഞേ പറ്റത്തുള്ളൂ. അവരുടെ ബിഹേവിയർ എനിക്ക് അറിയണം. എനിക്ക് നിങ്ങൾ എൻ്റെ വീട്ടിൽ വരണം, എനിക്ക് നിങ്ങളുടെ വീട്ടിൽ വന്ന് ആ ചുറ്റുപാട് എനിക്ക് അറിയണമെന്ന് സ്റ്റാൻഡ് എടുത്ത് കഴിഞ്ഞാൽ എല്ലാ പെൺകുട്ടികളും ഈ ആചാരം നോക്കേണ്ട കാര്യമില്ല, ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ആദ്യമായിട്ട് അങ്ങനെ വീട്ടിൽ കയറുന്നത് ആകാശം ഇടിഞ്ഞു വീഴും. അങ്ങനെ കല്യാണം അതൊക്കെ ചുമ്മാ പറയുന്നത്, അതൊക്കെ ഓരോരുത്തരും ഉണ്ടാക്കിയ സംഭവങ്ങളാണ്.
എന്തായാലും ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്.
അങ്ങനെ നിയമമുണ്ടോ അങ്ങനെ?
ഓക്കെ, ഇവിടെ വന്ന് പക്ഷേ കല്യാണത്തിന് മുമ്പ് ചെക്കൻ്റെ വീട്ടിൽ ഫോട്ടോ സമ്മതിച്ചു. അതെ അതെ, നല്ല സുഖമായിട്ട്
എനിക്കൊരു
ഞങ്ങൾ കൊല്ലം പരവൂരാണ് സ്ഥലം. ഹായ് ബാബു, ഞാൻ വീണ്ടും വന്നു ഗായ്സ്.
ബാബു സൗഖ്യം താനെ സാപ്പിട്ടാങ്കൾ എപ്പോഴേക്ക് which base.
ഓക്കെ, ഹായ്. ഞാൻ ബാംഗ്ലൂർ കോളേജിൽ പഠിക്കുമ്പോൾ ഇപ്പോൾ അവിടെ Engagement next month.
Hi Babu bro, we are from Kerala, Kollam.
Okay, ചേട്ടൻ class എടുക്കാൻ, ചേട്ടന് നല്ല ക്ലാസ് എടുക്കാനുള്ള കഴിവുണ്ട്, അതാണ് ചേച്ചിയുടെ കൂടെ നിൽക്കുന്നത്.
Hi Afsa.
എനിക്ക് ലവ് മാരേജ് ആണ് താല്പര്യം.
Thank you, thank you Bharathi.
Okay, എന്നാ പരിപാടി? നത്തിങ്
Shiny എന്നാണ് മുന്നയുടെ അമ്മയുടെ പേര്. ഹായ് ഷൈനി ആൻറ്റി, ഹായ്. ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ ഒരിക്കൽ ഇൻസ്റ്റാഗ്രാം ലൈവിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു ഷൈനി ആൻറ്റിയെ.
മീശമാമന് ലവ് മാരേജ് ആണ്. മീശമാമന് ലവ് മാരേജ് ആണ് ഇഷ്ടം.
ഒരു മര്യാദ ഇഷ്ടമല്ല.
പക്ഷെ നമ്മൾ ചെറുക്കന്റെ വീട്ടിൽ കാരണവന്മാരുടെ കൂടെ കയറി ചെല്ലുമ്പോൾ അവർ പെങ്കൊച്ചിനെ ട്രാക്ക് ആണെന്ന് കരുതിയാലോ?
നത്തിങ് നത്തിങ് നത്തിങ്. നമ്മൾ കല്യാണത്തെ കുറിച്ചുള്ള ഡിസ്കഷൻ ആയിരുന്നു. അറേഞ്ച് മാരേജ് ആണോ ലവ് മാരേജ് ആണോ നല്ലതെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ കരുതണ്ട. എന്തിനാ നിങ്ങൾ ബാലവന്മാരെ, I mean നിങ്ങളെ മാമന്മാരെയൊക്കെ കൊണ്ടുപോകണത്? നിങ്ങൾ അച്ഛനും അമ്മയും നീയും കൂടെ പോകണം. ഇപ്പൊ തന്നെ നമ്മളിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ എന്തൊക്കെ റീല് കാണാറുണ്ട്, ഒരു പെൺകുട്ടി അങ്ങോട്ട് പോയി കാണാറില്ലേ? അതാണെങ്കിൽ നമുക്ക് ബെറ്റർ ആയിട്ട് കല്യാണമേ കഴിക്കണ്ട.
ഞാനൊരു കാര്യം പറയാം, ഞാൻ അങ്ങനെയല്ല, ഞാൻ പറയാം. ഇപ്പം ചെറുക്കൻ്റെ വീട്ടിൽ ഈ കാരണന്മാര് പോകുന്ന ചിലക്കുണ്ടല്ലോ, ഈ വലിയ ആൾക്കാരാണ്. ഈ കാരണന്മാരെന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ
സ്വത്തുണ്ടോ എന്നാണ് അവര് സോറി.
കല്യാണം കഴിഞ്ഞ് ചോറ് കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ആനിവേഴ്സറി കേക്ക് കെട്ടി നിൽക്കുമ്പോൾ തന്നെ പകുതി കൂറെണ്ണം മണ്ണ് ചെടി പോകും. ഉള്ള കാര്യം പറയാനല്ല, ജീവിക്കാനുള്ള നമ്മളാണ്, ജീവിക്കാനുള്ള നമ്മളാണ്. അതുകൊണ്ട് നമ്മളെ കാര്യം നമ്മൾ നോക്കുക. അവരെ ഇഷ്ടത്തിലല്ല നമ്മൾ ജീവിക്കാനുള്ളത്, അല്ല അവരെ ചെലവിലല്ല നമ്മൾ കഴിയുന്നത്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, സ്വന്തമായിട്ട് സ്റ്റാൻഡൊക്കെ എടുക്കുക. അതിന്.